ഹലോ, പൂപ്പി താഴെ കിടന്നുറങ്ങുന്നതാണ്. ഞാനിപ്പം സോഫയിൽ വന്നിരിക്കുന്നത് കണ്ടത് വന്ന് എന്റെ അടുത്ത് കിടക്കുക കേട്ടോ. അവൾക്ക് ഏറ്റവും സേഫായിട്ട് തോന്നുന്നിടത്ത് മാത്രമേ അവൾ കിടക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ആരെങ്കിലും ഒരാൾ അടുത്തുണ്ടായിരിക്കണേ, അല്ലെങ്കിൽ ഭയങ്കര ബഹളമായിരിക്കും. അല്ലേ പിന്നെ ആരും ഇല്ലയെന്ന് തോന്നിയാൽ സോഫയുടെ അടിയിൽ പോയി കിടക്കും കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ ഇത്രയും 2 ദിവസം കൊണ്ട് എനിക്ക് മനസ്സിലായ കാര്യമാണ്. പിന്നെ പുപ്പീനെ ഗ്രൂമിങ് ചെയ്യാനുണ്ട്. നെയിലൊക്കെ നല്ല പോലെ ഉണ്ട്. മക്കൾ കൂടെ കളിക്കുന്നതുകൊണ്ടൊരു പേടിയാണ്. അപ്പം ഇന്നിപ്പോൾ സൺഡേ ആയിപ്പോയി. അപ്പം നമുക്ക് നാളെ പോയിട്ട് ഗ്രൂം ചെയ്തിട്ട് പുപ്പീനെ സുന്ദരി കുട്ടിയാക്കണം. അപ്പം ആ വീഡിയോ ഞാൻ അടുത്ത ഇതിൽ ഇടുന്നതായിരിക്കും, അടുത്ത ദിവസം ഇടും. അപ്പം എല്ലാവരും കാണണം. ഇപ്പോൾ പുപ്പിയുടെ മൂക്കിന്റെ മുകളിലൊക്കെ ഉണ്ടോ ചെറിയൊരു ബ്ലാക്ക് ഡോട്ട്സ് കാണുന്നുണ്ട്. അതെന്താണെന്നറിയില്ല, എന്തെങ്കിലും അലർജി ആണോ എന്നുള്ളത് ആർക്കെങ്കിലും അറിയെങ്കിൽ പറഞ്ഞു തരണം. പിന്നെ ചെവിയുടെ മുകളിലും ചെറിയൊരു ഫംഗൽ ഇൻഫെക്ഷൻ പോലെ എന്തോ ഒരു സംഭവം കാണുന്നുണ്ട്. അതും എന്താണെന്നറിയില്ല. പിന്നെ എന്താ, പൂപ്പിക്ക് രോമം കൊഴിയുന്നൊന്നുമില്ല, എന്നാലും നമുക്ക് കുറച്ചൊന്ന് കട്ട് ചെയ്ത് കളയണം. പിന്നെ നെയിലാണ് മെയിനായിട്ട് കട്ട് ചെയ്യേണ്ടത്. പിന്നെ റാബിസിനുള്ള കുത്തിവെപ്പ് ചെയ്തിട്ടില്ല, അതും ചെയ്യാനുണ്ട്.